ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മൊബൈലിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു സംഭവമാണ് സ്ക്രീൻ റെക്കോർഡർ. പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഏത് സ്ക്രീൻ റെക്കോർഡറാണ് ഉപയോഗിക്കുന്നത് എന്ന്. എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ ആ സ്ക്രീൻ റെക്കോർഡർ തന്നെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. എന്തിനാണ് സ്ക്രീൻ റെക്കോർഡർ നമ്മുടെ മൊബൈലിൽ ഉപയോഗിക്കുന്നത്? നമുക്ക് സ്ക്രീനിലുള്ള എല്ലാ കാര്യങ്ങളും റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്ക്രീൻ റെക്കോർഡർ ഉപയോഗിക്കുന്നത്. പ്ലേ സ്റ്റോറിൽ ഒരുപാട് സ്ക്രീൻ റെക്കോർഡർ ലഭ്യമാണ്. എന്നാൽ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു സ്ക്രീൻ റെക്കോർഡർ ഏറ്റവും ബെസ്റ്റ് എന്ന് തന്നെ പറയാം. അത് ഏതാണ് എന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിൻ്റെ ഫീച്ചറുകളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് എന്താണ് ഇതിൻ്റെ ഫീച്ചേഴ്സുകളൊക്കെ ഒന്ന് മനസ്സിലാക്കാം. ആപ്ലിക്കേഷൻ ഞാനിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് നിലവിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് എനിക്കിപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഇൻ്റർഫേസ് കാണുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ചില പെർമിഷനുകളൊക്കെ അലോ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. ഞാനിപ്പോൾ ഒരു വീഡിയോ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഏറ്റവും മുകളിൽ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് പ്രധാനമായിട്ടും ചെക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ സെറ്റിങ്സ് ആണ്. താഴെ സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം വലതുവശത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ ഓഡിയോ സെറ്റിങ്സ് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഈ ഒരു സ്ക്രീൻ റെക്കോർഡ് ഉപയോഗിക്കുന്നത് കൊണ്ട് എനിക്ക് ഓഡിയോ സെറ്റിങ്സും വീഡിയോ സെറ്റിങ്സും മറ്റുള്ള ചില സെറ്റിങ്സുകൾ ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. ഞാനിപ്പോൾ ഓഡിയോ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാനിപ്പോൾ സെലക്ട് ചെയ്തത് ഇൻറ്റേർണൽ ആൻഡ് മൈക്രോഫോൺ എന്ന മൂന്നാമത്തെ ഓപ്ഷനാണ്. ഇതിൽ ആദ്യത്തെ ഓപ്ഷൻ വെറും മൈക്രോഫോൺ മാത്രം ഉപയോഗിക്കുന്നതാണ്. രണ്ടാമത്തത് ഇൻറ്റേർണൽ ഓഡിയോ മാത്രമാണ്. രണ്ടും കൂടി നിങ്ങൾക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇൻറ്റേർണൽ ആൻഡ് മൈക്രോഫോൺ ഉപയോഗിക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഓഡിയോ വേണ്ട എങ്കിൽ മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അതിൻ്റെ താഴെ സ്ട്രീം മോഡ് എന്ന ഭാഗത്ത് ഞാൻ ടിക്ക് മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൊബൈലിൽ എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ടാമത്തെ സെറ്റിങ്സ് വീഡിയോ സെറ്റിങ്സ് ആണ്. ഇതെനിക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയില്ല. ഞാൻ സ്ക്രീൻ റെക്കോർഡർ ഈ ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു പോപ്പപ്പ് വന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഓറിയൻറ്റേഷൻ, അതും എനിക്ക് ക്ലിക്ക് ചെയ്താൽ ഇത് ഓപ്പൺ ആകുകയില്ല. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതൊക്കെ ഞാനിപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾ അതിൻ്റേതായ രീതിയിൽ ഇത് സെറ്റ് ചെയ്ത് വെക്കുക. സേവ് ലൊക്കേഷൻ, അതൊക്കെ നിങ്ങൾക്ക് എവിടെയാണ് ഇത് സേവ് ആകേണ്ടത് അതിൻ്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ സെഗ്മെൻറ്റ് സൈസ് ഞാനിപ്പോൾ ടു ജി ബി ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് മറ്റുള്ള ഓപ്ഷനുകൾക്ക് താഴെ നമുക്ക് നോക്കാം. ഇവിടെ കൺട്രോൾ സെറ്റിങ്സ് എന്ന ഭാഗത്ത് താഴെ റെക്കോർഡിംഗ് മോഡ് നോർമൽ മോഡിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. തൊട്ട് താഴെ കാണാം കൗണ്ട് ഡൗൺ ബിഫോർ സ്റ്റാർട്ട് എന്ന ഭാഗം. അതായത് നിങ്ങൾ ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു അഞ്ച് സെക്കൻഡ് കൗണ്ട് ഡൗൺ ആയിട്ട് വരും. ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ കാണിക്കും. അത് വേണ്ട എങ്കിൽ ഞാനിപ്പോൾ കൊടുത്ത പോലെ ഓഫ് കൊടുക്കുക.
പിന്നെ ഇവിടെ popup window after taking screenshot, നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് സ്ക്രീൻഷോട്ട് എടുക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അത് പോപ്പപ്പായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കാം. പിന്നെ ഹൈഡ് റെക്കോർഡിംഗ് സേവ്ഡ് വിൻഡോ, നിങ്ങൾ റെക്കോർഡ് ചെയ്ത് വിൻഡോ ഹൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ടിക്ക് മാർക്ക് കൊടുക്കാം. ഞാനത് രണ്ടും കൊടുത്തിട്ടില്ല കേട്ടോ, നിങ്ങൾക്ക് ആവശ്യം പോലെ ചെയ്യാവുന്നതാണ്. പിന്നെ hide floating ball during recording എന്ന ഭാഗത്ത് ഞാനിവിടെ ടിക്ക് മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഒരു ഫ്ലോട്ടിംഗ് ബാൾ നമുക്ക് കാണാൻ സാധിക്കും. അത് നമുക്ക് ഹൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കണം. അതുപോലെ തന്നെ shake phone to stop recording, phone ഒന്ന് ഷേക്ക് ചെയ്യുമ്പോൾ നമുക്ക് റെക്കോർഡിംഗ് സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കണം. ഞാനത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ keep recording when screen is off എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്ക്രീൻ ഓഫ് ആയാൽ പോലും സ്ക്രീൻ റെക്കോർഡർ നടക്കണം എങ്കിൽ നിങ്ങളിവിടെ ടിക്ക് മാർക്ക് കൊടുക്കണം. കാരണം ഞാനിങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നതുകൊണ്ട് സ്ക്രീൻ ഓഫായാലും എനിക്കിത് റെക്കോർഡാകണം എന്നുള്ളത് കൊണ്ട് ഞാനിവിടെ ടിക്ക് മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടൂൾസ് എന്ന ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ഓപ്ഷനുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഒന്ന് ക്യാമറ, രണ്ട് സ്ക്രീൻഷോട്ട്, മൂന്ന് ബ്രഷ് എന്നൊരു ഓപ്ഷൻ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഈ ഒരു സ്ക്രീൻ റെക്കോർഡറിൽ. അതായത് ക്യാമറ നമ്മൾ ഓപ്പൺ ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് കാണിച്ചുകൊണ്ട് തന്നെ നമുക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ഫേസ് കാണിക്കുന്നില്ല, എന്നാലും നിങ്ങൾക്ക് ഇവിടെ സ്ക്രീൻ ആ ഒരു ക്യാമറ ഓണാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ക്യാമറ ഓണാക്കുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ക്യാമറ ഓണായിട്ടുണ്ട്. നമുക്ക് ഇത് നമ്മുടെ ഫേസുകളൊക്കെ കാണാൻ കാണിക്കാൻ സാധിക്കും. ഞാൻ ഓഫ് ചെയ്യാണ്. പിന്നെ സ്ക്രീൻഷോട്ട്, നിങ്ങൾക്ക് ഈ ഒരു റെക്കോർഡ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ ഭാഗം സ്ക്രീൻഷോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ക്യാമറയിൽ നിങ്ങൾക്ക് പ്രസ് ചെയ്യാം. പിന്നെ ബ്രഷ് എന്ന ഭാഗം, ഇത് പ്രധാനപ്പെട്ടതാണ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ബ്രഷ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ഒരു ബ്രഷിൻ്റെ ഒരു ഐക്കൺ ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഭാഗം കാണിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വരച്ച് കാണിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഏരോ മാർക്കാണ് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏരോ മാർക്കുണ്ട്, റൗണ്ട് ഉണ്ട്, സ്ക്വയർ ഉണ്ട്, അതുപോലെ തന്നെ ഹൈഡ് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്, ക്യാമറ ഉണ്ട്, ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ കളറൊക്കെ മാറ്റാനുള്ള ഓപ്ഷൻ ഇവിടെ താഴെ ഉണ്ട് കേട്ടോ. ഞാൻ കളർ സെലക്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. നമുക്കിതൊക്കെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാനുള്ള ഓപ്ഷനാണ് ഈ ഒരു ഏരോ മാർക്ക്. ഇനി റൗണ്ട് ചെയ്ത് കാണിക്കണമെന്നുണ്ടെങ്കിൽ റൗണ്ട് സെലക്ട് ചെയ്തിട്ട് നമുക്കിവിടെ ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി. ഇപ്പോൾ അത് കാണുന്നില്ലേ? ഇതൊക്കെ നമുക്കിപ്പോൾ സ്ക്രീൻ റെക്കോർഡിൽ കാണിച്ചു കൊടുക്കാനുള്ള ഒരു ഓപ്ഷനാണ്. ഇനി ഞാനതും മാറ്റി സ്ക്വയർ സെലക്ട് ചെയ്യാണ്. സ്ക്വയർ സെലക്ട് ചെയ്തിട്ട് നമുക്കിപ്പോൾ ഈ ഒരു ഭാഗം ഇങ്ങനെ കാണിച്ചു കൊടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്ക്രീൻ റെക്കോർഡറിലൂടെ തന്നെ കാണിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല ഓപ്ഷനാണ് ഇപ്പോൾ ഈ ഒരു ടൂൾസ് എന്ന ഭാഗത്തുള്ളത്. ഇനി നമുക്ക് ഹൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ റൗണ്ട് ചെയ്ത് കാണിച്ചു കൊടുക്കണമെന്നെങ്കിൽ ഈ ഒരു ഭാഗം സെലക്ട് ചെയ്തിട്ട് നമുക്കിതുപോലെ റൗണ്ട് ചെയ്ത് കാണിച്ചു കൊടുക്കാം. അതാ ഈ ഭാഗമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്, ഈ ഭാഗമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ നമുക്കിങ്ങനെ റൗണ്ട് ചെയ്തിട്ട് കാണിക്കാം. ഇനി ഹൈഡിൻ്റെ ഈ ഒരു ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മായ്ച്ചു കൊടുക്കാം. ഇപ്പോൾ ഈ ഭാഗമൊന്നും കാണണ്ട എങ്കിൽ നമുക്കിങ്ങനെ ഹൈഡ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെയുണ്ട്. വളരെ നല്ല ഒരു ഫീച്ചർ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സ്ക്രീൻ റെക്കോർഡറിൽ ഉള്ളത്.
അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചറുകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഈ സ്ക്രീൻ റെക്കോർഡർ എന്തായാലും ഇൻസ്റ്റാൾ ചെയ്യും. ഇനിയിപ്പോൾ ഷോ ടച്ച് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഇത് ഓഫ് ചെയ്യാണ്. ഓക്കെ, ഞാനിപ്പോൾ ആ ഒരു ബ്രഷ് ഇവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഷോ ടച്ച് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഏരോ മാർക്കുണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നില്ലേ, ഈ ഒരു ടച്ച് കാണുന്നില്ല. ഞാൻ എവിടെയെങ്കിലും ടച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു റൗണ്ടായിട്ടുള്ളൊരു സംഭവം, ആ ടച്ച് നിങ്ങൾക്ക് എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷനാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിൻ്റെ അകത്ത് ഒരു സംഭവം ഓണാക്കാൻ വേണ്ടി കാണിക്കും. ഞാനിവിടെ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. ദാ ഇവിടെ ഇപ്പോൾ ദാ ഇങ്ങനെ കാണിക്കുന്നില്ലേ, ആ ഒരു ടച്ചിൻ്റെ ഒരു സംഭവമാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ യെസ് I can എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് സെറ്റിങ്സിൽ എവിടെ പോയിട്ടാണ് ഇത് ഓണാക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് ഇവിടെ കാണിച്ചു തരും. അവിടെ പോയിട്ട് നിങ്ങൾ ഓണാക്കി കഴിഞ്ഞാൽ ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു ടച്ചിൻ്റെ ഐക്കൺ നിങ്ങൾക്ക് വരും. ഓക്കെ, അതും വളരെ നല്ല ഓപ്ഷനാണ് ഈ ഒരു സ്ക്രീൻ റെക്കോർഡറിൽ. പിന്നെ കസ്റ്റമൈസ് ഫ്ലോട്ടിംഗ് ബാൾ, നിങ്ങൾക്ക് അതിൻ്റെ സൈസ് കൂട്ടാനും കുറക്കാനുമുള്ളത്. എനിക്കിപ്പോൾ ഓപ്പൺ ആകുന്നില്ല, ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് ഓപ്പൺ ആകുന്നില്ല. പിന്നെ റീജിയൻ റെക്കോർഡിംഗ്, അതുപോലെ തന്നെ ടൈംഡ് റെക്കോർഡിംഗ്, അതൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൽ കൊടുക്കാവുന്നതാണ്. പിന്നെ വോയിസ് ചേഞ്ചർ, നിങ്ങളുടെ വോയിസ് ഇപ്പോൾ കൊടുക്കുന്ന വോയിസ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാനിപ്പോൾ ഓഫ് ചെയ്താണ്, എൻ്റെ ഒറിജിനൽ വോയിസ് തന്നെ വേണം എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് വോയിസ് വരെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ട്രാഷ് എന്ന ഭാഗം, അത് നിങ്ങൾക്ക് ഇത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസം ട്രാഷിൽ നിൽക്കണം എന്നൊക്കെ നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ക്രിയേറ്റ് ഷോർട്ട് കട്ട്, അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ളതനുസരിച്ച് ചെയ്യാവുന്നതാണ്. പ്രധാനപ്പെട്ട സെറ്റിങ്സുകളാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തന്നത്. ഇതൊക്കെ നല്ല ഒരു ഫീച്ചറുകളാണ് ഈ ഒരു സ്ക്രീൻ റെക്കോർഡിൽ ഉള്ളത്. പിന്നെ നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്തത് നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഒരു പെന്നിൻ്റെ ഐക്കൺ നിങ്ങൾ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതുപോലെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടും. വളരെ നല്ല ഫീച്ചറുള്ള നല്ലൊരു സ്ക്രീൻ റെക്കോർഡറാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തിയത്. ഈ സ്ക്രീൻ റെക്കോർഡർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.